ഇങ്ങനെ വല വീശി മീൻ പിടിക്കാം കേട്ടോ.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടി തോന്നിയിട്ടുള്ളത് എന്തിനോടാണ്?
ഞാനന്ന് ഒരു ദിവസം ഷാപ്പിൽ കയറി. അപ്പ നൈസായിട്ട് അപ്പൻ അതിന്റെ ഉള്ളിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പൻ ഞാൻ നൈസായിട്ട് എന്താന്ന് ചോദിച്ചപ്പ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ നൈസായിട്ട് ഇറങ്ങി പോകുന്നു. അപ്പൊ പേടിയൊന്നല്ല, ഒരു ബഹുമാനം അത്രേ ഉള്ളൂ.
ഒരു ഭയം.
അപ്പോൾ അപ്പൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അപ്പനെ ചിരിച്ച് വേറെ ഒന്നുമില്ല. വീട്ടിൽ ചെന്നിട്ടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ഞാൻ വേറെ ഷാപ്പിൽ പോയി അടിച്ച് ഞാൻ വീട്ടിൽ പോയി. അത്രേ ഉണ്ടായുള്ളൂ.
നല്ല അപ്പനാണല്ലേ?
ആ പാവമാണ്, തരും, അടക്ക് തരും. ആ.
നല്ല അപ്പ ഇടക്ക കുറച്ച്.
പപ്പ ചീത്ത പറയാനൊക്കെ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട്.
ആര് പാറുവാ?
ആ.
എന്നിട്ട് പപ്പ ചീത്ത പറഞ്ഞല്ലോ.
പറഞ്ഞ് ഇതെല്ലാം ഈ ദൈവ ഇദ്ദേഹത്തിന് പണിഷ്മെന്റ് കൊടുത്തേ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞു
അയ്യടാ,
സോറി പാറു. നീ
ഇദ്ദേഹത്തിന് പണിഷ്മെന്റ് കൊടുക്കണം.
പാറുണ്ട് ഇവിടെയൊക്കെ കുരുകുരു വന്നേണ്ട.
പപ്പ ചീത്ത പറഞ്ഞിട്ടാ ഇനി ഉമ്മ ഒന്നും പോവില്ല.
ചീത്ത പറഞ്ഞെന്തിനാ? ഇമ്മുവിന്റെ ക്ലാസ് പാറു തട്ടിപ്പിടിച്ച് വാങ്ങാൻ നോക്കി. അത് ബേഡല്ലേ?
മനസ്സിലാക്കി പറഞ്ഞ ഇഷ്ടം.
മനസ്സിലാക്കി തന്നില്ലേ പാറു വാങ്ങിക്കരുത്? എന്തിനാ പാറുവിന് അറിഞ്ഞൂടെ അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല എന്ന്?
ഇല്ല, മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ കേട്ടില്ല.
ഫുള്ള് കലിപ്പില.
മുത്തങ്ങാക്കാട്ടിൽ ഇന്ന് സ്കൂൾ തുറക്കാം, ചേർക്കാൻ പോകുന്ന പോക്കാ. ഒരാളെ ഒന്നാം ക്ലാസ്സിലും ചേർക്കണം, LKGയിലും ഒരാളുണ്ട്, UKGയിലും ഒരാൾ. പോയിട്ട് പഠിക്കട്ടല്ലേ.
ഓരോ ആളുകളൊക്കെ എഡിറ്റ് ചെയ്യുന്നതല്ലേ. അല്ല, അടിപൊളിയായിട്ട് ഇടുന്നുണ്ടല്ലോ. പക്ഷെ ഉപ്പിടാൻ പറഞ്ഞു, മൊത്തമായിട്ട് അതിലേക്ക് ഇട്ടു.
വട്ടപ്പേര് പറയടാ.
അയ്യടാ മോഹക്കപ്പാടെ. സങ്കടം തോന്നുന്നു കേട്ടോ ആ മുഖം കാണുമ്പോ. എന്തൊക്കെയാ വാരി തേച്ചത്. നമ്മളൊക്കെ ഈ ലോകത്ത് പല പേരുകളും കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഇമ്മാതിരി ഒരു പേര് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. ഒന്ന് കേട്ടു നോക്കി.
What is your name?
Oh no, tigichi.
Eh?
Tigichi.
What is your name?
Shumu.
Shum. What is your name? Hmm? Ne ne. What is your name? What? What's your name?
എങ്ങനെ പറയാത്?
Shakwa. What's your name? Pilisi. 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 Nice. What is your name?
Kakoko.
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 കാക്കുക്കു.
What is your name?
Ndonya.
Ndonya. What is your name? Eh? What's your name?
What's your name?
Go.
What's your name?
Shahun.
What?
Shahun.
What's your name? What's your name? What's your name? What?
സത്യം പറഞ്ഞാ ഈ പേരൊക്കെ ഇങ്ങനെ പറയാൻ പറ്റിയല്ലേ, നമ്മൾ ആ ഒരാളെയൊക്കെ വിളിക്കണ മാതിരി. അടുത്തായിട്ട് എന്നാൽ നമുക്ക് അടിച്ചോളി ഒരു പാട്ട് കേൾക്കാം.
എന്നോട്ട് ഒരു പാട്ട് പാടിയാ എന്നാലും കുഴപ്പമില്ല. തകർക്കുന്ന പണിയെടുക്കുന്ന നേരത്തെ ഒരു ഇത് വേണ്ട, ഒരു ഉണർവ്.
രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാഗീതം പാടുകയായി ഹേ രാമാ.
ചില ആളുകൾ ചില മണ്ടത്തരങ്ങൾ കാണിക്കും, അതുപോലൊരു മണ്ടത്തരാണ്. നിങ്ങളൊന്ന് കണ്ടിട്ട് പറയാം. നല്ല മഴ പെയ്യുന്നുണ്ട് അവിടെയാണ്, കൊടയൊക്കെ ചൂടിയുണ്ട്, പക്ഷെ എന്നാലും എവിടെ പൊട്ടാന്. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.